Hello, good morning. എന്നെ കാണാനുണ്ടോ? വെയിലുള്ളതുകൊണ്ട് ക്ലിയർ ആവണുണ്ടോ എന്നൊക്കെ മനസ്സിലാവും മനസ്സിലാവണില്ല കേട്ടോ. പിന്നെ ആ ക്ലിയർ ഉണ്ട് തോന്നുന്നല്ലേ. അപ്പോൾ ഇതാ നമ്മളുടെ നെഹ്റു നെഹ്റു പാപ്പം പോയി. അയ്യോ, ദേ പോണിട്ടാ. അസ്മിനെ കാണാണ്ട. പിന്നെ എനിക്കിന്ന് തിരൂർ പോകണം. അസ്മിക്ക് മറ്റന്നാൾ പരിപാടിയാണ്, ബണ്ണീസിൻ്റെ പരിപാടി ആദവനാട് സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സുണ്ട്, പിന്നെ റിങ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് തിരൂർക്ക് പോകാനുണ്ട്. അപ്പോൾ ബസ്സിനാട്ടോ പോണത്. ഹർഷുവിന് പണിയുള്ളതുകൊണ്ട് ഞാൻ ബസ്സിനാണ് പോണത്. അപ്പോൾ ഉമ്മച്ചിയാ, ഉമ്മച്ചി എന്തോ പറഞ്ഞറിയില്ല. വാ, നടന്നൂട്. എടാ വാ. അപ്പോൾ അസ്മിക്കുട്ടി അതാ നെഹ്റു അയക്കണ്. ഞങ്ങൾ പോവണ്ട, നേരം പത്ത് മണി കഴിഞ്ഞ്. വേഗം വാ, നടക്കടാ. പിന്നെ പിന്നെ റോസ് പൂ കിട്ടിയില്ല. അപ്പോൾ തൽക്കാലം ഞാനൊരു അഡ്ജസ്റ്റ് ചെയ്ത് പൂ ഉണ്ടാക്കിയണ്ടാ.
അങ്ങനെ ഞാൻ ഈ അസ്മിക്കുട്ടിനെ അത് ആ ക്ലാസ്സിലേക്ക് ആക്കി കൊടുത്ത് കഴിഞ്ഞ് എനിക്ക് പത്ത് ഇരുപതിൻ്റെ ബസ്സിന് പോകണം കേട്ടോ. പിന്നെ അന്ന് എല്ലാ കുട്ടികളും വെള്ള ഡ്രസ്സിലെല്ലാം വന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞാൻ പരിപാടിക്കൊന്നും ഞാൻ നിൽക്കണില്ല. അവിടെ എന്ത് പായസം കൊടുക്കലും പിന്നെ വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അങ്ങനെ ഞാനിതാ തിരൂർ ടൗണിലെത്തിയിട്ടുണ്ട്. പിന്നെ വേറെ സാധനങ്ങളൊന്നും ഞാൻ എടുക്കണില്ല, ഒരുപാട് ഷോപ്പിങ്ങിനൊന്നും ടൈമില്ല. എനിക്ക് റിട്ടേൺ ബസ് ഒന്നേ മുക്കാലിൻ്റെ ബസ്സുണ്ട്. അപ്പോൾ ആ സമയത്തിന് എനിക്ക് വേഗം പോയി വരും വേണം. അങ്ങനെതാ ഞാൻ ഒറ്റക്കാണ് ആണ്, എന്നാലും വേണ്ടിയില്ല. പിന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അതാ കണ്ട റോയൽ എന്ന് പറഞ്ഞാൽ ആ കടയിൽ നിന്നാണ് ഞാൻ എനിക്ക് റിങ് വാങ്ങാനുള്ളത്. പിന്നെ റിങ് ആ കടയിൽ നിന്നും പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് അപ്പുറത്തായിട്ട് തന്നെയാണ് ഗിൽറ്റ് ഉള്ള കട. അപ്പം ഞാൻ എനിക്ക് ആ കടയിൽ നിന്നാണ് ഞാൻ ഗിൽറ്റ് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയത്. റിങ് ഈ റോയൽ എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പം നമ്മൾ സാധനം എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഗിൽറ്റ് പേപ്പർ വാങ്ങാനാണ് കേട്ടോ വന്നത്.
ഞാൻ ഇന്നാളെ കൊടുത്തിരുന്നു.
പിന്നെ കഴിഞ്ഞ വർഷം വാങ്ങിയതുകൊണ്ട് എനിക്ക് ഷോപ്പ് വേഗം അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കടയിലൊന്നും കയറി ഇറങ്ങേണ്ടി വന്നില്ല. അപ്പോൾ അതാ പിന്നെ അതാ നമ്മളുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ബ്രിഡ്ജ്. ഇതാ ബ്രിഡ്ജിൻ്റെ മേലെ തന്നെയാണ് ഈ കട ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ കണ്ട്. പിന്നെ അവിടെ ഇവർ നേരാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു സാധനങ്ങളെല്ലാം പുറത്തേക്ക് വെച്ച് കട ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ തോന്നുന്നു.
എഴുപതല്ലേ പറഞ്ഞ്?
അപ്പോൾ അതാ നമ്മളുടെ ഗിൽറ്റ് പേപ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബോർഡിന് എഴുപത് രൂപ കേട്ടോ പ്രൈസ് പറഞ്ഞിട്ടുള്ളത്.
മറ്റേതിന് എത്രയാ പറഞ്ഞിന്ന്? ഒന്നിച്ചുള്ളതിന് മുന്നൂറ്റമ്പതാ? ആ, അത് മതി.
അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ അതാ റോയൽക്ക് എത്തി. ഇതൊക്കെ ഹോൾസെയിൽ കടയാണ് കേട്ടോ. അങ്ങനെ റോയലിലെത്തി ഞാൻ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്. കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങളാണെങ്കിൽ നമുക്ക് കാണുന്ന കാണുമ്പോൾ ഒരു ഭയങ്കര പ്രത്യേക ഒരു കൗതുകമല്ലേ, ഒരുപാട് സാധനങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് കാണുമ്പോൾ. അങ്ങനെ അതാ ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ഇവിടുന്ന് തന്നെയാണ് എടുത്തത്.
പക്ഷേ ഇവിടെ കിട്ടിയില്ല കേട്ടോ, സാധനം കിട്ടിയില്ല. എന്താ പറയുക, വലിയ കുട്ടികൾക്കുള്ളതാണ് അത്ര അവിടെ, അവർക്ക് ചെറുതല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അതില്ല അങ്ങനെ. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും കടയിൽ പോയി നോക്കണം. അപ്പോൾ ഗൈസ്, അവിടുന്ന് റിങ് കിട്ടാത്തതുകൊണ്ട് ഞാൻ എനിക്ക് പരിചയമുള്ള വേറൊരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഹാപ്പി ഗുഡ് എന്ന് പറഞ്ഞ കട ഉണ്ട്, അതിൽ പോയാൽ അത് കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞാൻ ആ ആ കടയിൽ വന്നിട്ട് അതൊക്കെ ഹോൾസെയിൽ കടകളാണ് കേട്ടോ. ആ പ്രൈസിനാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് എനിക്ക് കുട്ടികൾക്ക് ഉള്ളത് ഇവിടുന്ന് കിട്ടിയിട്ട്, വലിയതും ഉണ്ട്, പക്ഷേ ഞാൻ എനിക്ക് മോൻക്ക് ചെറുത് മതിയല്ലോ. അപ്പോൾ ചെറുത് ഇവിടുന്ന് കിട്ടി ഭാഗ്യത്തിനാട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ പ്രൈസും കുറവ് തന്നെയാണ്.
അമ്പതാ? ആ ആ അത് മതി. എല്ലാം ഉണ്ടല്ലേ ഐറ്റംസ്.
അപ്പോൾ അതാ തിരൂർ മാർക്കറ്റിൽ ഒരുപാട് ഹോൾസെയിൽ കടകളല്ല, ഇങ്ങനെ നിരത്തിയിട്ടിട്ട് വിൽക്കണ കച്ചവടക്കാർ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല, വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, ബസ് മിസ്സാവും എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം പോന്നു. എനിക്ക് കുറ്റിപ്പുറത്തുനിന്ന് ബസ് കിട്ടില്ല, അതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അസ്മിക്കുട്ടീനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ഇതൊക്കെ.
അപ്പൊ ഗൈസ്, ഞാൻ പുറത്തേക്ക് പോകട്ടാ.
ആ പൊട്ടിച്ചോളി.
ഗൈസ്, ഇന്ന പറ്റിയാണ് ഷെബിനെ പറ്റിക്കാണു.
ഷെബിൻ്റെ. ഉം.
അപ്പോൾ ആസ്മിൻ്റെ വീഡിയോസ് എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാണ് കേട്ടോ ഗിൽറ്റ് എന്ന് പറഞ്ഞത്. അപ്പം ഇനി ഈ ഈ ഗിൽറ്റിന് കഴിഞ്ഞ വർഷം എഴുപത് രൂപ തന്നെയായിരുന്നു. പക്ഷേ റിങ്ങിന് കഴിഞ്ഞ പ്രാവശ്യം അറുപത്തഞ്ച് രൂപ കേട്ടോ. പക്ഷേ ഞാൻ ഈ വാ ഇന്ന് വാങ്ങി കൊടുത്ത അമ്പത് രൂപ ആയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. പക്ഷേ ജോയിൻ ചെയ്തപ്പോൾ ഇതിൽ രണ്ട് ജോയിൻറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു കുറച്ചും കൂടി വലിപ്പം കൂടും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ജോയിൻറ്റ് ഒഴിവാക്കി, ബാക്കി ആണ് കേട്ടോ വെച്ചത്. അപ്പോഴാണ് ഇവർക്ക് പിടിക്കാൻ പിടിച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ്, എങ്കിലേ അവർക്കിത് കറക്റ്റ് പാകാവുള്ളൂ. അങ്ങനെ ഹസ്മിക്കുട്ടിക്കുണ്ട്, വേറൊരു കുട്ടിക്കുണ്ട് കേട്ടോ, രണ്ട് കുട്ടികൾക്കുണ്ട്. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ അവർ എന്താ പറയുക, വീട്ടിൽ നിന്ന് ചെയ്യും, ഇത് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് ജോയിൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞത് ഇതാണ്. നമ്മളുടെ ഗിൽറ്റ് കണ്ടോ, ഇത്രയും വീതിയിലാണ് ഈ ഗിൽറ്റ് വരുന്നത്. അപ്പോൾ നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നമ്മളുടെ ആ റിങ്ങുമ്മ ഒട്ടിക്കാൻ. അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ, അതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുക എന്നുള്ളത്. Hello, good morning. അപ്പോൾ അത് പിറ്റേ ദിവസമാണ്. നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഇതാ ബണ്ണീസിൻ്റെ പരിപാടിക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്.
പിന്നെ എല്ലാവരുടെയും ഡ്രസ്സ് നല്ല അടിപൊളിയായിട്ടില്ലേ, അത് ടീച്ചറുടെ സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ ബാബു കാക്കാൻ്റെ വണ്ടിയിലാണ് കുട്ടികൾ വരുന്നത്. നമ്മൾ പരിപാടി നടക്കുന്നത് കാട്ടിലങ്ങാടി യത്തീംഖാന സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സ്കൂൾക്ക് വരുന്നതും ആദ്യമായിട്ടാണ് ഈ സ്കൂൾ കാണുന്നത്. വലിയ സ്കൂളാണ് കേട്ടോ. നല്ല ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അതാ പല സ്കൂളിൽ നിന്നായിട്ട് കുട്ടികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഏതൊക്കെ സ്കൂളാണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് രക്ഷിതാക്കൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വന്നത്. ബാക്കി എന്താ പറയുക, എല്ലാ കുട്ടികളും പിന്നെ ടീച്ചറൊക്കെ പാടി അവരുടെ വണ്ടിയിലാണ് കേട്ടോ വന്നത്. അങ്ങനെ കുട്ടികൾ നല്ല അനുസരണയോടെ നല്ല റെഡി ആയിട്ട് നല്ല സിംഗിൾ ലൈനായിട്ടാണ് കേട്ടോ അവർ പോണത്. അങ്ങനെ ചെന്ന പാടിതാ അവരെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുപ്പിച്ച് പിന്നെ അവർക്ക് ഇനി ഗ്രൗണ്ടിൽ പരിപാടിയുണ്ട്. അപ്പോൾ അതാ ആദ്യത്തെ പരിപാടി ഗ്രൗണ്ടിൽ വെച്ചിട്ട് പ്രാർത്ഥനയും പിന്നെ അവിടെ കുറച്ച് ഒരു ഒരു എക്സസൈസോ അങ്ങനെ എന്തോ ഒരു പരിപാടി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികൾ ഇതാ എല്ലാവരും റെഡി ആവുകയാണ്. പിന്നെ ഇവരുടെ ഡ്രസ്സിങ് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ. പിന്നെ ഇവർക്ക് എന്താ പറയുക, വേറെ ഒരു ഇതുണ്ട് കേട്ടോ, ഏപ്രൺ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ നമ്മുടെ റാബിറ്റില്ലേ, അപ്പോൾ ആ ഏപ്രണിന് പകരമാണ് ഞങ്ങൾ ബനിയന്മ അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ട്. അതും ടീച്ചറുടെ സെലക്ഷൻ തന്നെ കേട്ടോ, അങ്ങനെ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ദാ എല്ലാ കുട്ടികളും നമ്മളുടെ ഗ്രൗണ്ടിലേക്ക് പോകും കേട്ടോ. ഗ്രൗണ്ടിലാണ് ആദ്യത്തെ പരിപാടി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവരുടെ ഡാൻസും പരിപാടിയൊക്കെ കേട്ടോ.
ബണ്ണി ലീഡേഴ്സ് എല്ലാവരും ഒരു ലൈനായിട്ട് നമ്മുടെ സർക്കിളിന്റെ പിന്നിലായിട്ട് അറേഞ്ച് ചെയ്യുക. ഹഫീസ് സാറോട് ഹഫീസ് സാറും അമീൻ സാറും പറയും.
സ്കൗട്ട് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അധ്യാപകരുടെയും അതേപോലെ തന്നെ പി ടി എയുടെയും മറ്റു നാട്ടുകാരുടെയും മാനേജ്മെന്റ് പ്രതിനിധികളുടെയും ഒക്കെയുള്ള ഒരു സഹകരണത്തോടെ നടത്തപ്പെടുന്ന.
അങ്ങനെ ബണ്ണീസിൻ്റെ എല്ലാ കുട്ടിക്കുരുന്നുകളും ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല അനുസരണയോടെ ഉള്ള കുട്ടികളായിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, അവർ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുള്ളൂ. പിന്നെ അവരുടെ കുട്ടിത്തം അങ്ങനെയല്ലേ. അപ്പോൾ അതാ ഉദ്ഘാടന ചടങ്ങൊക്കെ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞതാ ഒരു മൂന്നാല് ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അസ്മിക്കുട്ടൻ്റെ പരിപാടിയായിട്ടാണ്. അങ്ങനെ അസ്മിക്കുട്ടൻ്റെ പരിപാടി നല്ല തകർത്ത് അവർ നല്ലപോലെ കളിച്ചു. കഴിഞ്ഞ വർഷം അവർ വാർഷികത്തിന് ഈ പരിപാടി അവതരിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വേറെ ഡ്രസ്സായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം കുറച്ച് ഫോട്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ചാനലിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഇവരെ പുറത്ത് ഗെയിമുകൾ നടക്കുന്നുണ്ട്. കുറച്ച് ആക്ടിവിറ്റീസ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ആ ബോൾസ് എടുത്തിട്ട് അങ്ങനെ എറിഞ്ഞു കൊടുക്കുക, പിന്നെ അതാ ആ റിങ്ങിൽ ഇങ്ങനെ ചാടി പോവുക, പിന്നെ ബോൾ എടുത്തിട്ട് അങ്ങനെ ഇട്ട്. പക്ഷേ അവിടെ ഒരുപാട് ഗെയിമുകൾ അവർ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഗെയിമിലും അവർ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ജയം തോൽവിയൊന്നുമില്ല. പക്ഷെ അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുക, അവർക്ക് എന്തെങ്കിലും മിഠായി ബലൂണ് അങ്ങനെയൊക്കെ ആയിട്ട് പല സമ്മാനങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതാ ഒരു ഗെയിം കഴിഞ്ഞ് അസ്മിക്കുട്ടന് മിഠായി വാങ്ങി. അപ്പോൾ അത് രണ്ടാമത്തെ ഗെയിം കഴിഞ്ഞപ്പോൾ അതാ അവന് ബലൂണിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പല കുട്ടികളും പല പരിപാടികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അസ്മിക്കുട്ടൻ അതാ മൂന്നാമത്തെ പരിപാടിക്ക് പോവുകയാണ്. അപ്പോൾ അതാ കണ്ട ആ ഷട്ടിലിന് ബോൾ എറിഞ്ഞു കൊടുക്കുക, അത്രേ ഉള്ളൂ, തട്ടണമെന്നൊന്നുമില്ല. പക്ഷേ എന്നാലും അവർക്ക് സമ്മാനം കിട്ടുന്നത് വലിയൊരു കാര്യമാണല്ലോ. അവർക്ക് ഇതൊരു വലിയൊരു ഒരു അംഗീകാരം കൂടിയാണല്ലോ. അപ്പോൾ നമ്മളുടെ ഗെയിമുകൾ ഒരുവിധം കഴിഞ്ഞപ്പോൾ അതാ ഉച്ചയുടെ ബ്രഞ്ച് ലഞ്ച് ബ്രേക്കായിട്ടാണ്. അപ്പോൾ അവർക്കുള്ളത് നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. പിന്നെ എല്ലാ കുട്ടികളും വെജിറ്റബിൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ വർഷം ചിക്കൻ ബിരിയാണി ആയിരുന്നു, പക്ഷേ അതിനെക്കാട്ടിയും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അപ്പോൾ വെജിറ്റബിൾ ബിരിയാണിക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കുട്ടികളായിട്ട് കുറച്ച് നേരം ഇവർക്ക് റൂമുകൾ പ്രൊവൈഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ ആ റൂമിൽ കുറച്ച് നേരം അവർക്ക് ബ്രേക്കൊക്കെ കൊടുത്തു. ഇത് മുന്നാസാണ് കേട്ടോ, അസ്മിൻ്റെ കൂട്ടുകാരനാണ്. അതിൻ്റെ ഓൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതും അസ്മിൻ്റെ കൂട്ടുകാരനാണ്, പക്ഷേ അവൻ എൽ കെ ജിയിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അസ്മിക്കുട്ടൻ്റെ ഫ്രണ്ട്സോക്കും അവർക്കെല്ലാവർക്കും കൂടി കൂടിയിട്ട് ഇത് ബണ്ണീസിൻ്റെ എന്തോ ഒരു ഒരു ഉയർന്നൊരു ക്യാപ്റ്റൻ കേട്ടോ. അപ്പോൾ അയാളുടെ കൂടെ ഫോട്ടോസ് എടുക്കാനും കുറച്ച് ഗെയിം കളിക്കാനും ആക്ടിവിറ്റീസ് ചെയ്യാനൊക്കെ ഒരു ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടാ. അതും ടീച്ചറുടെ കാരണം കൊണ്ടാണ്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഹോളിലേക്ക് പോയി. ഇത് മൂന്നാം നിലയിലാണ് കേട്ടോ ഹോളുള്ളത്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. ഇതിപ്പോൾ ബ്രേക്ക് ആയതുകൊണ്ട് കുട്ടികൾ കുറച്ച് നേരമൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരമൊന്നും അവിടെ അവരെ അടങ്ങിയിരുത്തൂല. പിന്നെ അവരുടെ പ്രായം അതല്ലേ, അതുകൊണ്ടാട്ടോ. ഇപ്പം ഞാൻ ഫോട്ടോസ് എടുക്കാൻ എടുക്കുകയാണ്, ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ അവർ കിട്ടിയിരിക്കണത് തന്നെ. അപ്പോൾ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് കുട്ടികൾക്ക് വെറുതെ ഒരു പാട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവർ ഡാൻസ് കളിക്കുകയാണ് അസ്മിയും അവൻ്റെ കൂട്ടുകാരൊക്കെ കൂടി. അങ്ങനെ പിന്നെ ഇതാ ബ്രേക്കിന് ശേഷം വീണ്ടും പരിപാടി അവതരിപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പരിപാടിൻ്റെ അവസാനം ഇതാ നമ്മളുടെ എന്താ പറയുക ബണ്ണീസിൻ്റെ ടീച്ചേഴ്സുകളെല്ലാവരും കൂടി സ്റ്റേജിന്മേൽ കൂടിയിട്ടുള്ള ഒരു പാട്ടും ഡാൻസും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാ കുട്ടികളും കൂടിയിട്ടുള്ള ഈ പരിപാടിയായിരുന്നു. എല്ലാ പരിപാടിയും കഴിഞ്ഞ് അതിന് ശേഷം ഇതാ കുട്ടികൾക്ക് മിഠായിയും ഐസ്ക്രീമും പിന്നെ കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ്. പിന്നെ ട്രോഫിയും സർട്ടിഫിക്കറ്റൊക്കെ സ്കൂളിൽ നിന്ന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇതാണ് ഇന്നലത്തെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.